ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തേത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സോഫ്റ്റ് ഭൂരിയുടെ റെസിപ്പിയാണ്. സാധാരണ നമ്മുടെ പൂരി രാവിലെ ഉണ്ടാക്കി ബാക്കി വന്നാൽ വൈകുന്നേരം വരെയൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പൂരിക്ക് നല്ലൊരു ബലമൊക്കെ ആയിരിക്കും. ഈ പൂരി ഒട്ടും തന്നെ ബലമില്ലാതെ നല്ല സോഫ്റ്റായിട്ട് പഞ്ഞ് പോലെ ഇരിക്കുന്ന ഒരു കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള പൂരിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്നറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് അളവിലുള്ള ഗോതമ്പ് പൊടി ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു നുള്ള് സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടി നിർബന്ധമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. എന്തായാലും നമ്മുടെ പൂരി നല്ല സോഫ്റ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ സോഡാപ്പൊടി കൂടി ഇട്ട് കൊടുത്താൽ വൈകുന്നേരം വരെ ഇരിക്കുമ്പോഴും നല്ല സോഫ്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു പൂരിയുടെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് വലിയ സ്പൂൺ അളവിൽ റവയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുത്ത റവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു മാവ് കുഴച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു വിസ്ക് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ടോ ഒരു സ്പൂൺ കൊണ്ടോ എങ്ങനെയെങ്കിലും ഇത് നല്ല പോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് തിളച്ച വെള്ളമാണ്. നന്നായിട്ട് തിളച്ച വെള്ളം ആ ഒരു ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഒരു പകുതി ഭാഗം മാത്രം ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തിന് പ്രത്യേകിച്ച് കണക്കൊന്നും പറയുന്നില്ല. നമ്മൾ സാധാരണ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ മാവിൻ്റെ അതേ പരുവത്തിൽ തന്നെയാണ് ഇതും കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം പകുതി വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് പോരാന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു അരക്കപ്പ് വെള്ളം തന്നെ ഇതിന് വേണ്ടി വന്നിട്ടുള്ളൂ. പിന്നീട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഇത്രയും മതി. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഒരു ചൂടോടെ തന്നെയാണ് ഇത് കുഴച്ചിട്ടെടുക്കുന്നത്. നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ നല്ല ചൂടായിട്ട് തോന്നി ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൈയൊന്ന് പച്ചവെള്ളത്തിലൊന്ന് മുക്കിയിട്ടെടുത്താൽ മതി. പിന്നെ നമ്മളിത് കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല ഒട്ടുന്ന പരുവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല കുഴച്ചെടുക്കാനായിട്ട്. തിളച്ച വെള്ളമായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് മാവ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ മാവ് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നല്ലൊരു ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് രണ്ടാക്കി എടുക്കാം. ഇതുപോലെ രണ്ടായി കട്ട് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഇത് ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലുള്ള ഒരു മാവെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു മാവിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ചപ്പാത്തി കോല് വെച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. സാധാരണ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ട് പ്രസ്സിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് എണ്ണയിലിട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെയാണ് ചെയ്തിട്ടെടുക്കുന്നത്. ഓരോരുത്തർക്കും എളുപ്പമുള്ള ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ മാവ് ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുത്ത ശേഷം ഇതുപോലെ വക്കുള്ള ഒരു പാത്രം വെച്ചിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുവാണ്. എല്ലാം ഒരുപോലെ ഒരേ വലിപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്തിട്ടെടുക്കാം.
ഞാനിപ്പോൾ ഈ ഒരു മാവ് ഒരുപാടങ്ങ് കട്ടിയുമല്ല, എന്നാൽ നന്നായിട്ട് നൈസായിട്ടുമല്ല, കുറച്ച് ഇടത്തരം പരുവത്തിലാണ് ഈ മാവ് പരത്തിയെടുത്തിട്ടുള്ളത്. ഒരുപാട് കട്ടിയായിരുന്നാലും പൂരി പൊരിച്ചെടുക്കാൻ നേരത്ത് അത്ര നന്നായിട്ട് പൊങ്ങി വരത്തില്ല. എന്നാൽ നന്നായിട്ട് പരത്തി നല്ല നൈസാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് പൊള്ളുന്ന സമയത്ത് ഹോള് വീണിട്ട് നന്നായിട്ട് അത് ചുങ്ങിപ്പോവും. അപ്പോൾ ഇത് രണ്ടിൻ്റെയും ഇടയ്ക്കുള്ള ഈ ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ ഇത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ എല്ലാ മാവിലും ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു കടായി സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഓയിലൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം ഇതിലേക്ക് ഒരു മാവ് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ മെല്ലെ ഒന്ന് തട്ടിക്കൊടുക്കുക. ഒരുപാട് ബലം കൊടുക്കരുത്, അപ്പോൾ അത് പൊട്ടിപ്പോവും. അങ്ങനെ പൊട്ടാത്ത രീതിയിൽ മെല്ലെ മെല്ലെ ഒന്ന് തട്ടിക്കൊടുക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊള്ളി വരും. ആ ഒരു പൊള്ളി വരുന്ന സമയത്ത് തന്നെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് എണ്ണ കോരി ഒഴിച്ചു കൊടുക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇപ്പോൾ ദാ ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. നമ്മളിതുപോലെ മാവ് ഇട്ട് കൊടുത്തതിന് ശേഷം അത് പൊള്ളി വന്ന ഉടനെ തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. അതിൻ്റെ വേവ് അത്രയേ ഉള്ളൂ. ഇത് പൊള്ളി വന്നാലും പിന്നെ നമ്മളതിൻ്റെ കളറൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും എണ്ണയിൽ തന്നെ വെച്ചിരിക്കുമ്പോഴാണ് ആ ഒരു ഭാഗം കട്ടിയായിട്ട് കളറൊക്കെ മാറി ടേസ്റ്റൊക്കെ വ്യത്യാസമായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ മാവിട്ട് കൊടുത്തതിന് ശേഷം അതൊരു ഭാഗം പൊള്ളുമ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഭാഗം വേവാനായിട്ട് എടുത്ത സമയം തന്നെ മറ്റേ ഭാഗവും വേവാനായിട്ട് മതിയാവും. അപ്പോഴാണ് ഒരുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഭൂരി തയ്യാറായി കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ് ഇത് തയ്യാറാക്കി കഴിക്കുന്നതെങ്കിൽ നമുക്ക് എത്ര കഴിച്ചാലും കൊതി തീരില്ല, അത്രയും നല്ല ടേസ്റ്റായിട്ടാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ ഇതാ നല്ല പോലെ പൊള്ളി വന്നിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി പൂരി തയ്യാറായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.